അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി ഫായിസീന ബിറില്ലാഹ്. മാമലകളും വൃക്ഷങ്ങളും നദികളും വയലുകളും പരന്നു കിടക്കുന്ന സുന്ദര കേരളം, ഏതൊരാളുടെയും മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ അറബികൾ ഈ നാടിനെ ഖൈറുള്ള എന്ന പേര് നൽകിയത്. ആറാം നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിൽ ഇസ്ലാം എത്തിയിട്ടുണ്ടെന്ന് ചരിത്രം താളുകളിൽ നിന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാകും. ബഹുമാനപ്പെട്ട മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവും സംഘവും കൊടുങ്ങല്ലൂരിലെത്തി. അവിടുത്തെ അന്നത്തെ രാജാവ് ചേരമാൻ പെരുമാൾ അവരെ സ്വീകരിച്ചു, സൽക്കരിച്ചു, വേണ്ട സൗകര്യങ്ങളും ചെയ്തു കൊടുത്തതും അവരിൽ ആകൃഷ്ടനായ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതും ചരിത്ര സത്യമാണ്. ഒരുപാട് കുടിയേറ്റക്കാരായ അറബികൾ ഇവിടെ വന്നിട്ടുണ്ട്. യമനിലെ ഹദറമൗത്തിൽ നിന്നും സയ്യിദന്മാരും ഉലമാക്കളും സൂഫിയാക്കളും ഇവിടെ താമസമാക്കിയിട്ടുണ്ട്. ഇവരെയെല്ലാം ഇവിടെ പ്രചരിപ്പിച്ചത് തിരുനബിയും സ്വഹാബത്തും പഠിപ്പിച്ച യഥാർത്ഥ ഇസ്ലാമിനെയാണ്. സൈനുദ്ദീൻ മഖ്ദൂമുമാരും മമ്പുറം തങ്ങളും ഉമർ ഖാദിയും ഈ നാടിൻ്റെ മനസ്സറിഞ്ഞു ഇവിടെ ഇസ്ലാമിന് വെളിച്ചം പരത്തിയവരാണ്. എന്നാൽ ഖേദകരം എന്ന് പറയട്ടെ, ഒരു പറ്റം നവീന ചിന്താഗതിക്കാർ ഈ പാരമ്പര്യത്തെ തുടർച്ചു നീക്കാൻ കച്ചകെട്ടിയിറങ്ങി. എന്നാൽ തീവ്ര ചിന്താഗതിക്കാരെ പ്രതിരോധിക്കാതിരുന്നാൽ സമുദായത്തിന് നഷ്ടമാണെന്ന് മനസ്സിലാക്കിയ അന്നത്തെ സൂഫിയാക്കളും പണ്ഡിതന്മാരും ഉമറാക്കളും സയ്യിദന്മാരും കൂടി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ Samastha എന്ന മഹിത പ്രസ്ഥാനത്തിൽ രൂപം നൽകി. അന്നു മുതൽ ഇന്നുവരെയുള്ള സമസ്തയുടെ നായകന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് ത്യാഗങ്ങളെ സഹിച്ചാണ് ഈ പ്രസ്ഥാനത്തെ ഇന്ന് കാണുന്ന നിലയിലെത്തിച്ചത്. ഒരു പക്ഷേ അന്നത്തെ മഹത്തുക്കൾ Samastha രൂപീകരിച്ചിരുന്നില്ലായിരുന്നുവെങ്കിൽ നമ്മളെ അവസ്ഥ ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളെക്കാൾ പരിതാപകരമായിരുന്നു. ഈ ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തേണ്ടതെന്ന് Samastha പഠിപ്പിച്ചു. അതിൻ്റെ ഉദാഹരണമാണ് പതിനായിരക്കണക്കിന് വരുന്ന മദ്രസകളും പള്ളികളും അറബി കോളേജുകളും. ഈ കാലയളവിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വൻ മുന്നേറ്റമാണ് Samastha നടത്തിയിട്ടുള്ളത്. ഫൈസി, ദാരിമി, ഹുദവി, വാഫി തുടങ്ങിയവയിൽ ചിലതാണ്. Samastha പോഷക സംഘങ്ങളായ എസ് കെ ജെ എമ്മും എസ് കെ എസ് എസ് എഫും എസ് വൈ എസും എസ് ബി വി ഈ സമൂഹത്തിൽ സൃഷ്ടിച്ച ചലനങ്ങൾ ചരിത്ര സംഭവമാണ്. നേരായ വാർത്തകൾക്ക് നേരറിയാൻ സുപ്രഭാതവും കുടുംബങ്ങൾക്ക് സന്തുഷ്ട കുടുംബവും കുട്ടികൾക്ക് കുരുന്നുകളും സത്യത്തിൻ്റെ കൊടുവാളായി സത്യധാരയും വായനയിൽ ചിലതാണ്. അന്യമതസ്ഥരോട് നല്ല നിലയിൽ പെരുമാറാൻ പഠിപ്പിക്കുന്ന Samastha സമാധാനത്തിൻ്റെ അകത്തുനിന്ന് തീവ്ര ചിന്തയുള്ളവർ ഉടലെടുത്തപ്പോൾ അവരെ പ്രതിരോധിച്ചതും ശ്രദ്ധേയമാണ്. എന്തിനധികം പറയുന്നു, പാലാ ബിഷപ്പ് വിഷം തുപ്പി ഈ സമുദായത്തിൻ്റെ മനസ്സ് വേദനിപ്പിച്ചപ്പോൾ മറ്റു മതസ്ഥരെ മുറിവേൽപ്പിക്കാതെ അതിന് പക്വമായ രീതിയിൽ മറുപടി പറഞ്ഞ Samasthaയുടെ ആലിമീങ്ങൾ ഇതര മതസ്ഥരുടെ കയ്യടി നേടിയത് നാം കണ്ടതാണ്. സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാതെ എന്നാൽ ഇസ്ലാമിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇന്ന് മുസ്ലിം സമുദായത്തിൻ്റെ അവസാന വാക്കായ Samasthaയുടെ നൂറാം വാർഷിക ആഘോഷത്തിനായി കേരളക്കര കാത്തിരിക്കുകയാണ്. എന്തുകൊണ്ടും നൂറാം വാർഷികം ആഘോഷിക്കാൻ നൂറ് ശതമാനം അർഹതയുള്ളൊരു പ്രസ്ഥാനം Samasthaയാണെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.